താമരശ്ശേരി ചുരം ബൈപ്പാസിനായി പ്രക്ഷോഭത്തിനൊരുങ്ങി ആക്ഷൻ കമ്മിറ്റി. ചുരം ബൈപ്പാസ് റോഡ് യാഥാർത്ഥ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ബൈപ്പാസ് ആക്ഷൻ കമ്മിറ്റിയും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും ചേർന്ന് സെപ്റ്റംബർ പതിനാറ്, പതിനേഴ് തീയതികളിൽ ജനകീയ സമരജാഥ നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ബത്തേരിയിൽ നിന്നും ആരംഭിക്കുന്ന ജനകീയ സമരജാഥ കോഴിക്കോട് കിഡ്സൺ കോർണറിൽ സമാപിക്കും. ചുരം Bypass Action Committee Chairman V K Hussainkutty, General Convener T R T R O Kuttan, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ president Jojin T Joy, vice president E Haider എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
കൽപ്പറ്റ, വയനാട്, കോഴിക്കോട് ജില്ലാ വ്യാപാരി വ്യവസായികളുടെ കൂടി സഹായത്താൽ സംയുക്തമായി പതിനാറ്, പതിനേഴ് തീയതികളിൽ ചുരം റോഡിന് ഒരു ബൈപ്പാസ് നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾ സാധിച്ചെടുക്കുന്നതിലേക്ക് ഉള്ള സമരമുഖത്തിന്റെ ഭാഗമായി ബത്തേരി മുതൽ കോഴിക്കോട് വരെ ഒരു സമരജാഥ സംഘടിപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ അതാണ് പ്രധാന വിഷയം. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും വയനാട് ചുരത്തിലെ യാത്രാ തടസ്സങ്ങൾ വരുന്ന സമയത്തൊക്കെ ചർച്ച ചെയ്യുന്നത് ഇതര ബദൽ റോഡുകളെ സംബന്ധിച്ചിടത്താണ് സംബന്ധിച്ചാണ്. അനുദിനം വികസനം വികസിച്ചുകൊണ്ടിരിക്കുന്ന വയനാടിനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ടൂറിസം മേഖലയിൽ നിർദ്ദേശിക്കപ്പെട്ട എല്ലാ ബദൽ റോഡുകളും അനിവാര്യമാണ്. അതിന് പ്രയോറിറ്റി നിശ്ചയിച്ച് അത് നടപ്പിലാക്കപ്പെടേണ്ടതുണ്ട്.